ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം ജീവിത ദൗത്യമായി കണ്ടുകൊണ്ട് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് സദാസമയവും സ്വലാത്തും മദ്ഹുമായി ചിലവഴിച്ച വലിയ മഹാനായിരുന്നു മുഹമ്മദ് ബിൻ അബ്ദുർ റഷീദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. മാത്രമല്ല, പ്രഗത്ഭ പണ്ഡിതനും സൂഫിവര്യനും വാഗ്മിയും തികഞ്ഞ ഒരു പ്രവാചക പ്രേമിയും കൂടിയായിരുന്നു മഹാനവർകൾ. അങ്ങനെ ആ പുണ്യ റൗള സന്ദർശിക്കാനായി മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കുന്ന മദീന എന്ന പുണ്യഭൂമിയും തേടിയാണ് ആ യാത്ര, തന്റെ സ്നേഹനിധിയുടെ ചാരത്തേക്ക്. അന്ന് രാത്രി മദീനയിലെ രാജാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ വന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജാവിനോട് പറഞ്ഞു, ബഗ്ദാദിൽ നിന്ന് മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് എന്നു പേരുള്ള ഒരാൾ മദീനയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അയാൾ എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ റൗളയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ കൈപ്പിടിച്ച് സ്വീകരിക്കേണ്ടി വരും. എന്നാൽ ഇപ്പോൾ ഞാൻ റൗളയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, നബിയെ, അദ്ദേഹത്തെ തിരിച്ചറിയാനുള്ള അടയാളം വല്ലതുമുണ്ടോ? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം എൻ്റെ പേര് കേട്ടാൽ ഉടനെ ഉച്ചത്തിൽ സ്വലാത്ത് ചൊല്ലും, എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. ഉടനെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന രാജാവ് തൻ്റെ മുഴുവൻ മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി സ്വപ്നം ചർച്ച ചെയ്തു. ആ വിശിഷ്ട വ്യക്തിയെ നമുക്ക് തിരിച്ചറിയണം, എന്നിട്ട് ആദരവോടെ തിരിച്ചയക്കുകയും വേണം. മഹാൻ ഇപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ എത്തിച്ചേരുന്നത് ഉചിതമല്ല. അതിനായി മദീനയുടെ മുഴുവൻ അതിർത്തികളിലും കാവലേർപ്പെടുത്തി. രാജാവിൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രജകൾ അതിർത്തികളിൽ ജാഗരൂകരാണ്. അതിർത്തികളിലൂടെ മദീനയിൽ പ്രവേശിക്കുന്നവരെയെല്ലാം പാറാവുകാർ പരിശോധിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ പിന്നിട്ടു. ഒരു ദിവസം അതിർത്തിയിലൂടെ ഒരാൾ കടന്നു വന്നു. ചോരമയമില്ലാത്ത മുഖം, കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ചുക്കിച്ചുളിഞ്ഞ ശരീരം, ജട പിടിച്ച തലമുടി. പാറാവുകാരൻ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് അബൂബക്കർ. നിങ്ങളുടെ നാട്? ബഗ്ദാദ്. നിങ്ങളുടെ ജോലി എന്താണ്? അദ്ദേഹം പറഞ്ഞു, പ്രവാചക പ്രേമം. അപ്പോൾ അവരിൽ ഒരാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞു. കേൾക്കേണ്ട താമസം മഹാനവറുകൾ ഉറക്കെ സ്വലാത്തു ചൊല്ലി. അത് ഉറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മഹാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ പാറാവുകാരൻ പറഞ്ഞു, നിങ്ങളുടെ അനുഭവം ആവർത്തിച്ചു. പാറാവുകാർ പിടികൂടി തിരിച്ചയച്ചു. പക്ഷേ ആ സ്നേഹത്തെ തകർക്കാൻ ആർക്കുമായില്ല. മൂന്നാമത് മഹാനവർകൾ മദീനയെ ലക്ഷ്യമാക്കി നീങ്ങി. പക്ഷേ പഴയ സംഭവം ആവർത്തിക്കുകയാണ് ചെയ്തത്. വളരെയധികം അസഹ്യമായിരുന്നു ആ പ്രവാചക പ്രേമിക്കത്. പടച്ചവനെ, ഞാൻ എന്തൊരു പാപിയാണ്! എൻ്റെ പാപങ്ങൾ കാരണമാണോ എനിക്ക് മദീനയിൽ പ്രവേശിക്കാൻ അനുമതി ലഭിക്കാത്തത്?
എനിക്കെൻ്റെ ഹബീബിൻ്റെ ചാരത്തെത്താൻ സാധിക്കില്ലേ? മഹാനവറുകൾ ആലോചിച്ച് കരയാൻ തുടങ്ങി. ഇനി എന്തു ചെയ്യും? പാറാവുകാരുടെ ശ്രദ്ധയിൽപ്പെടാതെ എങ്ങനെ റൗളയിലെത്തും? ഏറെ നേരത്തെ ചിന്തയ്ക്ക് ശേഷം ഒരു പോംവഴി മനസ്സിൽ തെളിഞ്ഞു. തൻ്റെ നാട്ടിലെ വിറക് വെട്ടുകാരിൽ നിന്ന് ഏറ്റവും പ്രാവീണ്യം നേടിയ ആളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ തോട്ടത്തിലുള്ള മരങ്ങൾ വെട്ടി അതിനുള്ളിൽ എന്നെ കിടത്തി വിറക് കെട്ടിനുള്ളിലാക്കണം. ഞാൻ അതിലുള്ളത് ആരും അറിയാതെ എന്നെ തിരു റൗളയിൽ എത്തിച്ചു തന്നാൽ എൻ്റെ സമ്പത്ത് മുഴുവൻ നിനക്ക് തരാം. വാഗ്ദാനത്തിൽ പ്രലോഭിതനായ വിറകുകെട്ടുകാരൻ മരങ്ങളെല്ലാം മുറിച്ച് മഹാനവറുകളെ അതിനുള്ളിൽ കിടത്തി മദീന ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. ഇത്തവണ തൻ്റെ പ്രാണനാഥന് അടുത്തെത്താൻ പറ്റുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അതിനുള്ളിൽ കയറിയത് മുതൽ സന്തോഷത്താൽ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. മദീനയോട് അടുക്കും തോറും സ്വലാത്തിന് ശബ്ദം കൂടി തുടങ്ങി. മദീനയുടെ അതിർത്തിയിൽ പാറാവുകാർ അതീവ ജാഗ്രതയോടെ ഉണ്ട്. കാരണം എന്ത് ത്യാഗം സഹിച്ചും മദീനയിൽ പ്രവേശിക്കാൻ മുഹമ്മദ് അബൂബക്കർ റഷീദ് പുറപ്പെട്ടിരിക്കുന്നു എന്ന സന്ദേശം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജാവിനെ സ്വപ്നത്തിലൂടെ അറിയിച്ചതാണ്. വിറകുവെട്ടുകാരൻ മദീനയുടെ അതിർത്തിയിലെത്തി. പാറവുകാർക്ക് പിടികൊടുക്കാതെ അദ്ദേഹം മദീനയിൽ പ്രവേശിച്ചു. അതോടെ ആ പ്രവാചക പ്രേമി രക്ഷപ്പെട്ടു എന്നുള്ള ചിന്തയിലും തിരുറൗളയിലെത്താൻ പോകുന്നു എന്ന് ആഹ്ലാദത്തിലും മതിമറന്ന് ഉച്ചത്തിൽ സ്വലാത്തു ചൊല്ലാൻ തുടങ്ങി. വിറക് കെട്ടിനുള്ളിൽ നിന്നും സ്വലാത്തിന്റെ ശബ്ദം കേട്ട പാറാവുകാർ വിറക് വെട്ടുകാരനെ തിരിച്ചു വിളിച്ചു. അതോടെ അതിനുള്ളിൽ നിന്ന് സ്വലാത്തു ചൊല്ലിയ പ്രവാചക പ്രേമിയെ പാറാവുകാർ നിർദ്ദയം നാട്ടിലേക്ക് തിരിച്ചയച്ചു. ഒലിച്ചിറങ്ങുന്ന കണ്ണുകളും വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവുമായി മഹാനവർകൾ നാട്ടിലേക്ക് തിരിച്ചു. പ്രവാചക പ്രേമത്തിന്റെ ലഹരിയിൽ ഉന്മത്തനായ മഹാനവർകൾക്ക് വിഷമത്തെ സഹിക്കാൻ സാധിച്ചില്ല. പ്രവാചകരോടുള്ള അദമ്യമായ അനുരാഗത്താൽ റൗളയിലേക്ക് സ്വലാത്തിന്റെ നിലക്കാത്ത കുത്തൊഴുക്ക്. താൻ പ്രാണനേക്കാൾ സ്നേഹിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാൻ കഴിയാത്തതിൽ നിരാശയായി നെഞ്ചകം നീറിപ്പുകഞ്ഞു. ആ മഹാമനീഷി നിത്യനിദ്രയിലാണ്ടുപോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ പോലെ നമ്മൾക്ക് സാധിക്കില്ല. എന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഹബ്ബീങ്ങളിൽ നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അത് കാരണം അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.